എഴുത്തുകാരി ലീലാ രാമചന്ദ്രൻ ചേർത്തലയുടെ എൻ്റെ നാൾ വഴിയിൽ തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. എഴുത്തുകാരി ലീലാ രാമചന്ദ്രന്റെ ആറാമത് പുസ്തകം പ്രകാശനം ചെയ്തു. എൻ്റെ നാൾ വഴിയിൽ തിരുനെല്ലൂർ സഹകരണ ബാങ്ക് എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. അരൂർ M L A Dalima Jojo സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻ M P advocate A M Arif മുഖ്യപ്രഭാഷണം നടത്തി. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ പുസ്തക പ്രകാശനം നിർവഹിച്ചു. തിരുനെല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഡി വി വിമൽദേവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാരനാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ, കവിയും സാഹിത്യകാരനുമായ തെന്നൂർ ബി രാമചന്ദ്രൻ, ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president T S Sudheesh, A S Sabu, P S Sreekumar, Poochakkal Shahul, P R Roy, Vettakkal Majeed, M D Viswambharan എന്നിവർ സംസാരിച്ചു.
പക്ഷെ പുസ്തക വായന അമിതമായിട്ട് എനിക്കില്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ അത്രയും അങ്ങോട്ട് എഴുതാൻ സാധിക്കില്ല. എങ്കിലും ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കണ്ണുകളിൽ പെടുമ്പോൾ അതൊരു ദുഃഖകരമായ അവസ്ഥകൾ നമ്മുടെ ഹൃദയത്തിന് ഉണ്ടാക്കുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എഴുതി വരും. കാരണം അതിങ്ങനെ നമ്മുടെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും എഴുതുന്നവരായത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ല, എൻ്റെ മദറൊക്കെ അമ്മയൊക്കെ എന്നാ എന്താ പറയുക, ഓരോ കവിതകളിലൂടെയാണ് നമ്മളെ നല്ല നല്ലത് പഠിപ്പിച്ചു തന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെ പെരുമാറണം, എങ്ങനെ ആയിത്തീരണം എന്നൊക്കെ കവിതകളിലൂടെ അമ്മ പഠിപ്പിച്ചു തരുമായിരുന്നു. അപ്പോൾ അത് ഈ കുഞ്ഞുനാളുകൾ മുതൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കവിതകളിലൂടെ, അതായത് പാട്ടിലൂടെ കവിത പാടിക്കൊണ്ട് നമ്മളെ പലതും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അച്ഛനമ്മമാരെ എങ്ങനെ സ്നേഹിക്കണം, നമ്മൾ മറ്റുള്ളവരെ എങ്ങനെ സ്നേഹിക്കണം എന്നൊക്കെ കവിതകളിലൂടെയാണ് അമ്മ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കവിതകളെയും കഥകളെയും വളരെയധികം ഇഷ്ടപ്പെട്ടു. എൻ്റെ ഓർമ്മയിൽ ഞാൻ കുഞ്ഞുനാളിലെ വായിക്കാൻ പഠിച്ചത് ഈ അമർ ചിത്രകഥ എന്നുള്ള കഥകൾ അമ്മ മേടിച്ചു കൊണ്ടുവന്നിട്ട് അത് വായിച്ചാണ് എന്നെ വായിക്കാൻ പഠിപ്പിച്ചത്. അപ്പോൾ കഥകളിലൂടെയാണ് വായിക്കാനും പഠിച്ചത്. അപ്പം അങ്ങനെ കഥകളുടെയും കവിതകളുടെയും ഒരു ലോകത്തുകൂടെ തന്നെയാണ് എനിക്കും സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നത്. അപ്പം ലീലാ രാമചന്ദ്രൻ ചേച്ചി ആറാമത്തെ പുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ഈ എന്താ പറയുക രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഉള്ള കാലകള ഘട്ടത്തിലുള്ള ചേച്ചിയുടെ പ്രചോദനമാണ് മനുഷ്യരും പ്രകൃതിയുമായിട്ടുള്ള ആ സ്നേഹബന്ധം, അതിൽ നിന്നും ഉണ്ടാകുന്നതാണ് എഴുത്ത്.